മരുന്നുകൾ പകുതി വിലയിൽ വിശ്വസ്തതയോടെ ഇനി മേപ്പാടത്തും. chelakkara മേപ്പാടം സെന്ററിൽ ജനനന്മ മെഡിക്കൽസ് പ്രവർത്തനം തുടരുന്നു. ഉദുവടിക്കും പാഞ്ഞാളിനും പിന്നാലെ നന്മ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ഏറ്റവും മികച്ച സേവനങ്ങൾ ഇനി മേപ്പാടത്തുകാർക്കും സ്വന്തം. ബ്രാൻഡഡ് മരുന്നുകൾക്ക് പത്ത് ശതമാനം മുതൽ വിലക്കിഴിവും ജനറിക് മരുന്നുകൾക്ക് അമ്പത് ശതമാനം ലാഭവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. മരുന്നുകൾ ഓർഡർ ചെയ്യാൻ കുറിപ്പടികൾ വാട്സപ്പ് ചെയ്താൽ മതി. സൗജന്യ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. കുറഞ്ഞ നിരക്കിൽ മികച്ച ചികിത്സാ സഹായം, അതാണ് ജനനന്മ. ജനനന്മ മെഡിക്കൽസ്, മേപ്പാടം സെന്റർ, chelakkara.
പാരമ്പര്യത്തിന്റെ പന്തം വെളിച്ചത്തിൽ പൈങ്കുളം വാഴാലിക്കാവ് അഞ്ചാം വേല ആഘോഷിച്ചു. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന വേലയോടനുബന്ധിച്ചാണ് ചൂട്ട് കത്തിച്ചുള്ള ആഘോഷം നടന്നത്.
പൈങ്കുളം വാഴാലിക്കാവ് വേല മഹോത്സവത്തിന് മുന്നോടിയായി പാരമ്പര്യത്തിന്റെ തിളക്കത്തിൽ അഞ്ചാം വേല ആഘോഷിച്ചു. ബുധനാഴ്ച അർദ്ധരാത്രിയിൽ പൈങ്കുളം തിരുവഞ്ചിക്കുഴി ക്ഷേത്രത്തിൽ നിന്നാണ് വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ അഞ്ചാം വേല പുറപ്പെട്ടത്. പൂതൻ, തിറ, വെള്ളാട്ട് തുടങ്ങിയ വൈവിധ്യമാർന്ന കലാരൂപങ്ങൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി. പഴയകാലത്തെ ഓർമ്മിപ്പിക്കുന്ന വിധം ഉണങ്ങിയ തെങ്ങിനോലകൾ കൊണ്ട് നിർമ്മിച്ച ചൂട്ട് കത്തിച്ചാണ് ഭാരവാഹികളും ഭക്തരും ക്ഷേത്രത്തിലേക്ക് നീങ്ങിയത്. പന്തം കൊളുത്തിയും ചൂട്ട് കത്തിച്ചും അർദ്ധരാത്രിയിൽ ക്ഷേത്രത്തിലെത്തിയിരുന്ന പുരാതന പാരമ്പര്യം ഇന്നും ഭക്തി നിർഭരമായി നിലനിർത്തുന്നു. ക്ഷേത്രത്തിൽ നടന്ന അതിഗംഭീരമായ മേളത്തിന് പന്തം കത്തിച്ചു പിടിച്ച വെളിച്ചം വർണ്ണാഭമായ പശ്ചാത്തലമൊരുക്കി. തുടർന്ന് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള വേലകളും വാഴാലിക്കാവ് ക്ഷേത്രത്തിൽ സംഗമിച്ചു. പുലർച്ചെ വരെ നീണ്ടുനിന്ന വൈവിധ്യമാർന്ന കലാപരിപാടികളോടെയാണ് അഞ്ചാം വേല സമാപിച്ചത്. വരാനിരിക്കുന്ന ഇരുപത്തിരണ്ടാം തീയതിയിലെ വേല മഹോത്സവത്തിനായി വലിയ ഒരുക്കങ്ങളാണ് ഭക്തജനങ്ങളും ഭാരവാഹികളും ചേർന്ന് നടത്തിവരുന്നത്. C C V news, Panjal.